Hi everybody, welcome to my channel Biju George T T V tips. Okay, ഒരു ടി സി എല്ലിൻ്റെ ടി വി ആണുള്ളത്. സിംറ്റം നിങ്ങൾ നോക്കിക്കോ. ഇത് സ്വിച്ച് സ്വിച്ച് ഓൺ ആക്കുമ്പോൾ തന്നെ ഇത് നോക്കിക്കോ, സ്വിച്ച് ഓൺ ആക്കുമ്പോൾ തന്നെ ഓണായി വരും. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ തന്നെ ഓണായി വരും. See the fault. You open the switch, directly coming T C L. Only same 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 same, no booting, ഒന്നും ബൂട്ടിംഗ് ആവുകയോ ഒന്നുമില്ല. Same condition. Okay, same condition, same condition. Okay okay this one model number two seven three zero. See forty D forty D two seven three zero, forty D two seven three zero. Okay, I have software, I will check. Okay, this one T C L four zero D two seven three zero. Okay, you can same same thirty-two thirty-two D two seven three zero, forty D two seven three zero, same software coming. അങ്ങനെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ആ സെയിം സമയത്ത് നമ്മളിത് ഓൺ ആക്കുന്നുണ്ട്. ഈ power button press and hold power button, press and hold power button, then only starting your software. അപ്പോൾ പവർ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് അമർത്തി പിടിച്ചെങ്കിലേ, പിടിച്ചോണ്ട് പവർ ഓണാക്കിയെങ്കിലേ സോഫ്റ്റ്വെയർ സ്റ്റാർട്ട് ആവത്തുള്ളൂ എടുക്കുന്നത്. ആ സമയത്ത് കറണ്ട് പോകാൻ പാടില്ല. കറണ്ട് പോകാൻ see upgrade software, please don't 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 turn off. ഒരു കാരണവശാലും ഇത് ഓഫ് ആവാൻ പാടില്ല, അങ്ങനെ തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സോഫ്റ്റ്വെയർ ആവുന്നുണ്ട്.
അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് നൂറ് ശതമാനമായി തന്നെ ഓഫായി. ആ സമയത്ത് നമ്മൾ സോഫ്റ്റ്വെയർ ഊരി സോഫ്റ്റ്വെയറിൻ്റെ ഊരി മാറ്റി. ഇത് ഓരോ മോഡലിൻ്റെ സോഫ്റ്റ്വെയർ ഞാൻ ഇങ്ങനെ കോപ്പി ചെയ്ത് വെച്ചേക്കുന്നതാണ്. പണ്ടത്തെ കാലത്ത് നമ്മൾ ഈ സി ഡി ഒക്കെ കോപ്പി ചെയ്ത് വെക്കുന്നതിന് തൊട്ട് ഒരുവിധം ഉള്ളതൊക്കെ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ടി വി ഓണായി, ലോഗോ വന്നു, എല്ലാം കറ കറക്റ്റ് വന്നു. നോ സിഗ്നലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ആയി, ഓഫ് ചെയ്തു, ഓൺ ചെയ്തു. ഇങ്ങനെ നമ്മൾ പല ടി വികളിലും ഈ ഉള്ള പ്രോബ്ലം ഈ സോഫ്റ്റ്വെയറിൻ്റെ ആവാനാണ് സാധ്യത. സോഫ്റ്റ്വെയർ കറക്റ്റ് ആവുന്നുണ്ടെയാണ് ഇങ്ങനെ വരുന്നത്. ഈ സിംറ്റം വെച്ച് നോക്കുന്നുണ്ടെ പല ടി വികളും ഇപ്പോഴും ഇങ്ങനെ വരാറുണ്ട്. നമുക്ക് റിക്കവറി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ സോഫ്റ്റ്വെയറുകൾ ചെയ്ത് നമ്മൾ പി സി ബി കളയേണ്ട ആവശ്യമില്ല, റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. ഉണ്ടോ, കറ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മീനും അടിക്കാം, എല്ലാം വന്നു. ഓക്കെ, ടി വി നമ്മുടെ ഓക്കെ ആയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. Thank you for watching. Please subscribe this channel. Thank you.